റോഷന്റെ ബർത്ത്ഡേ പാർട്ടി നടക്കുകയായിരുന്നു. ബലൂൺ, മ്യൂസിക്, കേക്ക് ഫുൾ അടിപൊളി. പക്ഷേ കേക്ക് മുറിച്ചു കഴിഞ്ഞപ്പോൾ റോഷന്റെ ഗിഫ്റ്റ് ടേബിളിൽ നിന്നും ഒരു ഗോൾഡ് വാച്ച് മോഷണം പോയി. ഡിറ്റക്റ്റീവ് മെഹുലും ആ പാർട്ടിയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ആക്ഷനും ആരംഭിച്ചു. കേക്ക് കട്ട് ചെയ്തപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ? പറയൂ, നിങ്ങളൊക്കെ എവിടെയായിരുന്നു? ഞാൻ ഡെക്കറേഷൻ ശരിയാക്കുകയായിരുന്നു, ബലൂൺ കെട്ടുകയായിരുന്നു. ഞാൻ കിച്ചണിലായിരുന്നു. കേക്ക് മുറിക്കാൻ നൈഫ് തേടുകയായിരുന്നു. ഞാൻ റോഷന്റെ ഗിഫ്റ്റ് ഫോട്ടോ എടുക്കുകയായിരുന്നു. എല്ലാ ഗിഫ്റ്റിന്റെയും റെക്കോർഡ് ഉണ്ടാക്കുകയായിരുന്നു. Mehul gift table, kitchen, decoration area എന്നിവിടങ്ങളിൽ പരിശോധിക്കുന്നു. Interesting, very very interesting. Logical army, ഒരു ചെറിയ കാര്യത്തിൽ നിന്നാണ് മെഹുലിന് ക്ലൂ കിട്ടിയത്. എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ചിന്തിക്കൂ ചിന്തിക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഉത്തരം എന്നോട് കമന്റായി പറയൂ. കേക്ക് കട്ടിങ്ങിനായി നീ നൈഫ് തേടുകയായിരുന്നു അല്ലേ? എന്നാൽ കിച്ചണിൽ ഓൾറെഡി നൈഫ് ഉണ്ടായിരുന്നു. അതായത് ഇഷ കള്ളം പറയുകയായിരുന്നു. അവളാണ് ഗിഫ്റ്റ് മോഷ്ടിച്ചത്. മെഹുൽ ഇഷയുടെ പേഴ്സിൽ നിന്നും ഗിഫ്റ്റ് വാച്ച് കണ്ടുപിടിക്കുന്നു. ഇത്തരത്തിൽ കള്ളന്മാരെ പിടിക്കുന്നതിന് നിങ്ങൾ ഡിറ്റക്റ്റീവ് IQ 2 game കളിക്കൂ. അതിൽ നിങ്ങൾക്ക് 75 കള്ളന്മാരെ പിടികൂടേണ്ടതുണ്ട്. അതുകൊണ്ട് വിൻഡോ ക്ലോസ് ആകുന്നതിന് മുൻപ് സ്റ്റോറിൽ കയറി ഗെയിം ഡൗൺലോഡ് ചെയ്യൂ. വരൂ, നമുക്കിനി അടുത്ത കേസിലേക്ക് പോകാം. ഒരു ദിവസം ഒരു ബംഗ്ലാവിൽ മോഷണം നടക്കുന്നു. ഗോൾഡ് ബ്രേസ്ലെറ്റ് ആണ് മോഷണം പോയത്. ആ സമയത്ത് അവിടെ 3 അതിഥികളാണ് ഉണ്ടായിരുന്നത്. ഡിറ്റക്റ്റീവ് മെഹുലിനെ ബംഗ്ലാവിലേക്ക് വിളിപ്പിക്കുന്നു. ഞാൻ ലഞ്ച് കഴിച്ചതിന് ശേഷം കുറച്ചുനേരം ഗാർഡനിൽ പോയിരുന്നു. തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ബ്രേസ്ലെറ്റും കാണാനില്ല. ലഞ്ച് കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു?
ഞാൻ റൂമിലിരുന്ന് ന്യൂസ് പേപ്പർ വായിക്കുകയായിരുന്നു.
ഞാൻ റൂമിലിരുന്ന് ജ്യൂസ് കുടിക്കുകയായിരുന്നു. പിന്നീട് ഉറങ്ങിപ്പോയി.
ഞാൻ ബാത്റൂമിലായിരുന്നു സർ, നല്ല സുഖമില്ലായിരുന്നു.
മെഹുൽ എല്ലാവരുടെയും മുറികൾ പരിശോധിച്ചു. അപ്പോൾ തന്നെ ഒരു ചെറിയ ക്ലൂവും കിട്ടി. ആദ്യം കിയാരയുടെ റൂം, പിന്നെ രോഹിത്തിന്റേത്, അത് കഴിഞ്ഞ് ആര്യന്റെ റൂം. മെഹുലിന് ക്ലൂ കിട്ടിക്കഴിഞ്ഞു. എന്താ ലോജിക്കൽ ആർമി, ക്ലൂ എന്താണെന്നും ആരാണ് കള്ളം പറയുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ പറഞ്ഞത് ലഞ്ചിന് ശേഷം ജ്യൂസ് കുടിച്ചിട്ട് ഉറങ്ങിപ്പോയെന്നാണ്. പക്ഷേ ഗ്ലാസ്സിൽ ഇപ്പോഴും ഐസ് ഉണ്ട്. ലഞ്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് നേരമായല്ലോ, ഇപ്പോഴും ഐസ് അലിഞ്ഞിട്ടില്ല. അതായത് ജ്യൂസ് കുടിച്ചു എന്ന് പറഞ്ഞത് വെറും കള്ളമായിരുന്നു. മോഷണം നടത്തിയ ശേഷം ജ്യൂസിന്റെ തലയിൽ വയ്ക്കുകയാണോ? ബ്രേസ്ലെറ്റ് കിയാരയുടെ ബാഗിൽ നിന്ന് തന്നെ കിട്ടുന്നു. വരൂ, നമുക്കിനി അടുത്ത റിഡിലേക്ക് പോവാം. ഇന്ന് സ്കൂളിൽ ആർട്സ് കോമ്പറ്റീഷൻ നടക്കുകയാണ്. കുട്ടികൾ അവരുടെ ബെസ്റ്റ് പെയിന്റിംഗ് വരയ്ക്കുന്നതിൽ ശ്രദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ഒരു കുട്ടിയുടെ പെയിന്റിംഗ് കാണാതാകുന്നു.
സർ, ഫൈനലിസ്റ്റ് നീരജിന്റെ പെയിന്റിംഗ് ലോക്കറിൽ നിന്നും കാണാതായി.
പെയിന്റിംഗ് ലോക്കറിൽ നിന്നും കാണാതായി. നിങ്ങൾ മൂന്നുപേരും എവിടെയായിരുന്നു? ഞാൻ വാഷ്റൂമിലായിരുന്നു. എന്റെ പെയിന്റിംഗിൽ ഓൾറെഡി ഫൈനൽ ടച്ച് ചെയ്തു കഴിഞ്ഞിരുന്നു. ഞാൻ ബോക്സ് എടുക്കാനായി സ്റ്റോർ റൂമിൽ പോയിരുന്നു. എനിക്കൊന്നും അറിയില്ല. ഞാൻ നീരജിന്റെ പെയിന്റിംഗ് കണ്ട് ആസ്വദിക്കുകയായിരുന്നു. അവന്റെ ബ്രഷ് സ്ട്രോക്സ് വളരെ നന്നായിരുന്നു. അതിനുശേഷം ഞാൻ എന്റെ പെയിന്റിംഗിന്റെ അടുത്തേക്ക് വന്നു. മെഹുൽ ആർട്ട് റൂമിന്റെ ലോക്ക് ഏരിയ പരിശോധിച്ചു. Interesting, very very interesting. ആരാണ് മോഷണം നടത്തിയതെന്ന് മെഹുലിന് പിടികിട്ടുന്നു. ലോജിക്കൽ ആർമി, എന്താ നിങ്ങൾക്ക് ഗസ് ചെയ്യുവാൻ കഴിയുമോ ആരാണ് മോഷണം നടത്തിയതെന്ന്?
നീ പറഞ്ഞത് പെയിന്റിംഗ് ആസ്വദിക്കുകയായിരുന്നുവെന്നല്ലേ? പക്ഷേ ലോക്കറിന്റെ അടുത്ത് നിന്നും ദേ ഈ ബ്രഷ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ പർപ്പിൾ പെയിന്റും ഉണ്ട്. അതേ നിറം നിന്റെ പെയിന്റിങ്ങിലുണ്ട്. മെഹുൽ അവന്റെ ബാഗ് ചെക്ക് ചെയ്തപ്പോൾ അതിൽ നീരജിന്റെ പെയിന്റിംഗ് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായും കാണുന്നു. വരൂ, നമുക്കിനി അടുത്ത റിഡിലേക്ക് പോവാം. പുതിയ ദിവസം, പുതിയ സ്കൂൾ ഡേ. റോഷൻ എക്സൈറ്റ്മെന്റിലായിരുന്നു. ഫേവറേറ്റ് ചോക്ലേറ്റുമായിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. ഇതെന്റെ സ്പെഷ്യൽ സ്വിസ് ചോക്ലേറ്റ് ആണ്. ഉച്ചവരെ ഇത് ലോക്കറിൽ സേഫ് ആയിട്ടിരിക്കും. റോഷൻ ചോക്ലേറ്റ് അവന്റെ ലോക്കറിൽ വച്ച ശേഷം ക്ലാസ്സിലേക്ക് പോകുന്നു. എന്നിട്ട് ബ്രേക്ക് സമയത്ത് തിരിച്ച് അവന്റെ ലോക്കർ തുറന്നു നോക്കിയപ്പോൾ, ഇതെന്ത് പറ്റി? എന്റെ ചോക്ലേറ്റ് എവിടെയാ പോയത്? ആരാ എന്റെ ചോക്ലേറ്റ് മോഷ്ടിച്ചത്? റോഷൻ ഈ വിവരം ടീച്ചറിനെ അറിയിക്കുന്നു. റോഷന് 3 സ്റ്റുഡൻസിനെ ആയിരുന്നു സംശയം.
ബ്രേക്കിന് മുമ്പ് നിങ്ങൾ മൂന്നുപേരും എവിടെയായിരുന്നു? സത്യം പറയണം.
ഞാൻ ബ്രേക്ക് സമയം മുഴുവനും ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുകയായിരുന്നു സർ. ലോക്കേരിയയിലേക്ക് ഞാൻ പോയതേയില്ല. ഞാൻ മാത്സ് ക്ലാസ്സിലായിരുന്നു. ബോർഡിൽ പ്രോബ്ലം സോൾവ് ചെയ്യുകയായിരുന്നു. ഞാൻ സ്റ്റാഫ് റൂമിലായിരുന്നു. ഒരു ടീച്ചറിന് ഹെൽപ്പ് ചെയ്തു കൊടുക്കുകയായിരുന്നു. ചോക്ലേറ്റിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അങ്ങേക്ക് ടീച്ചറിനോട് ചോദിച്ചു നോക്കാവുന്നതാണ്. എന്താ ലോജിക്കൽ ആർമി, നിങ്ങൾക്ക് കിട്ടിയ ക്ലൂസ് വെച്ച് ആരാണ് ചോക്ലേറ്റ് മോഷ്ടിച്ചതെന്ന് കണ്ടുപിടിക്കുവാൻ കഴിയുമോ? അജയ് പറയുന്നത് സത്യമാണ്. അവന്റെ ഡ്രസ്സ് മുഴുവനും വിയർപ്പും അഴുക്കും നിറഞ്ഞിരിക്കുന്നു. നിമ്രത് പറയുന്നത് ടീച്ചറിനോട് ചോദിച്ചാൽ കാര്യം അറിയാമെന്നാണ്. പൂരബ് തന്നെയാണ് ചോക്ലേറ്റ് എടുത്തിരിക്കുക. പുറകിൽ നോക്കൂ, അവിടെ മാത്സ് ക്ലാസ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ ബോർഡ് എംപ്റ്റി ആയും കിടക്കുന്നു. ടീച്ചർ അവന് പണിഷ്മെന്റ് കൊടുക്കുന്നു. വരൂ, നമുക്കിനി അടുത്ത കേസ് സോൾവ് ചെയ്യാം. സൺഡേ ആഫ്റ്റർനൂൺ റോഷന്റെ വീട്ടിൽ 3 സുഹൃത്തുക്കൾ എത്തുന്നു. അവർ സിനിമ കാണുകയായിരുന്നു. സ്നാക്സും കഴിക്കുന്നുണ്ട്. റോഷൻ ഒന്ന് കിച്ചണിലേക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ ടിവിയിൽ കണ്ടുകൊണ്ടിരുന്ന സിനിമയില്ല. പകരം ഏതോ ഹൊറർ ഷോ നടക്കുകയായിരുന്നു. റോഷൻ ആകെ അപ്സെറ്റ് ആകുന്നു. അവൻ ആദ്യമേ ആ മൂവി കാണുവാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോഴേക്കും മെഹുലും അവിടെ എത്തിച്ചേരുന്നു. റോഷൻ, കിച്ചണിലേക്ക് പോയപ്പോൾ നിങ്ങൾ 3 പേരും എന്ത് ചെയ്യുകയായിരുന്നു?
ഞാൻ മൊബൈലിൽ ഗെയിം കളിക്കുകയായിരുന്നു. നോക്കൂ, സ്ക്രീൻ ടൈം ചെക്ക് ചെയ്യാം.
ഞാൻ ബുക്ക് വായിക്കുകയായിരുന്നു. എനിക്ക് ഹൊറർ ഇഷ്ടമേ അല്ല. ഞാൻ ടിവിയുടെ അടുത്തിരുന്ന് ചിപ്സ് കഴിക്കുകയായിരുന്നു. റിമോട്ടിൽ തൊട്ടതേയില്ല. മെഹുൽ ടിവിയുടെ അടുത്തൊക്കെ പരിശോധിക്കുന്നു. Interesting, very very interesting. Logical army, remote ഉപയോഗിച്ച് TV channel മാറ്റിയത് ആരാണെന്ന് പറയാമോ? ചിന്തിക്കൂ ചിന്തിക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഉത്തരം എന്നെ കമന്റായി അറിയിക്കൂ. ബുക്കും ഫോണും ക്ലിയർ ആയിരുന്നു. എന്നാൽ റിമോട്ടിന്റെ മുകളിൽ ചിപ്സിന്റെ പൊടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റിമോട്ട് ഉപയോഗിച്ച് ജാൻവി തന്നെയാണ് ചാനൽ മാറ്റിയത്. ജാൻവി ചിരിച്ചുകൊണ്ട് തന്റെ കുറ്റവും സമ്മതിക്കുന്നു. എനിക്ക് ഹൊറർ വളരെ ഇഷ്ടമാണ്, സോറി റോഷൻ. വരൂ, നമുക്കിനി അടുത്ത റിഡിലേക്ക് പോകാം. 9 + 3 = 5. ഈ കണക്ക് തെറ്റല്ലേ? ഒരു തീപ്പെട്ടിക്കൊള്ളി മാറ്റിക്കഴിഞ്ഞാൽ ഈ കണക്ക് ശരിയാകും. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ?
സിമ്പിൾ അല്ലേ? പ്ലസിനെ മൈനസ് ആക്കൂ. എന്നിട്ട് ആ തീപ്പെട്ടിക്കോൽ ഇവിടെ കൊണ്ടുവച്ച് 9 8 ആക്കൂ. അപ്പോൾ 8 - 3 = 5. വരൂ, നമുക്കിനി അടുത്ത കേസിലേക്ക് പോവാം. ന്യൂ ഇയർ രാത്രി സിറ്റിയിലെ മുഴുവൻ ക്ലബ്ബുകളും ഫുള്ളാണ്. ഒരു ക്ലബിൽ മാത്രം കുറച്ച് സീറ്റുകൾ ബാക്കിയുണ്ട്. പക്ഷേ അവിടുത്തെ റൂൾസ് കുറച്ച് സ്ട്രിക്റ്റ് ആണ്. ഈ റൂൾസ് ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ അവിടെ എൻട്രി കിട്ടുകയുള്ളൂ. ഔട്ട്ഫിറ്റ് ഗ്രീനോ ബ്ലാക്കോ ആയിരിക്കണം. ഏജ് 30ക്ക് താഴെ ആയിരിക്കണം. അവരെ 3 പേരെയും ചെക്ക് ചെയ്യുന്നു. പക്ഷേ ഒരാളെ മാത്രമേ ക്ലബിലേക്ക് കടത്തിവിടുകയുള്ളൂ. ലോജിക്കൽ ആർമി, എന്താ നിങ്ങൾക്ക് പറയുവാൻ കഴിയുമോ അതാരായിരിക്കുമെന്ന്? വിവേകിന് 30 വയസ്സ് കഴിഞ്ഞു. ദീപകിന്റെ ഔട്ട്ഫിറ്റ് കറക്റ്റ് അല്ല. അപ്പോൾ ഋതിക്കിനെ മാത്രമേ അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ. വരൂ, നമുക്കിനി അടുത്ത റിഡിലേക്ക് പോവാം. 2 + 5 = 5. ഈ മാച്ച് സ്റ്റിക്ക് ഇക്വേഷൻ തെറ്റാണല്ലോ. ഒരു മാച്ച് സ്റ്റിക്ക് മാറ്റിയിട്ട് ഈ ഇക്വേഷൻ ശരിയാക്കാം. നോക്കൂ, നടുക്കുള്ള 5നെ ഈ മാച്ച് സ്റ്റിക്ക് നീക്കിക്കഴിഞ്ഞാൽ 3 ആക്കി മാറ്റാം. അപ്പോൾ ഇക്വേഷൻ കറക്റ്റായി. 2 + 3 = 5. വരൂ, നമുക്കിനി അടുത്ത കേസിലേക്ക് പോവാം. ഒരു ഹൈലൈറ്റ് ബിൽഡിംഗിന്റെ 14-ാമത്തെ നിലയിൽ ഒരു മോഷണം നടക്കുന്നു. ബിൽഡിംഗിന്റെ CCTV ground ഫ്ലോറിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആരോ അതിന്റെ ഡയറക്ഷനും തിരിച്ചു വച്ചിരിക്കുന്നു. ഡിറ്റക്റ്റീവ് മെഹുലിനെ സ്പോട്ടിലേക്ക് വിളിക്കുന്നു. മെഹുൽ ലിഫ്റ്റിനകത്തും 14-ാമത്തെ ഫ്ലോറിന്റെ കോറിഡോറിലും പരിശോധന നടത്തുന്നു. ഗ്ലൗസിന്റെ കഷ്ണവും ചെളിയും. മെഹുൽ വീണ്ടും CCTV check ചെയ്യുന്നു. ലിഫ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് നേരെ 14-ാമത്തെ ഫ്ലോറിൽ പോയാണ് നിൽക്കുന്നത്. മെഹുൽ സംശയമുള്ള 3 പേരെ ചോദ്യം ചെയ്യുന്നു.
ഞാനൊരു നിലവിളിയാ കേട്ടത്, പക്ഷെ ആരെയും കണ്ടില്ല. ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ 9th ഫ്ലോറിൽ ഡെലിവറി കൊടുക്കാൻ പോയിരുന്നു. പക്ഷേ സ്റ്റെയർ വഴിയാ ഞാൻ പോയത്.
വികാസ്, നിന്റെ ഒരു ഗ്ലൗസ് എവിടെ പോയി? പിന്നെ നിന്റെ ഷൂസിൽ ഈ ചെളി എവിടെ നിന്ന് വന്നു? ഞാൻ നിന്റെ മറ്റേ ഗ്ലൗസും ചെളിയും ലിഫ്റ്റിൽ കണ്ടിരുന്നു. വികാസ് രക്ഷപ്പെടുവാൻ നോക്കുന്നു. പക്ഷേ മെഹുൽ അവനെ കൈയോടെ പിടികൂടുന്നു. അവന്റെ കയ്യിൽ നിന്നും മോഷണ വസ്തുക്കളും പിടിച്ചെടുക്കുന്നു. വരൂ, നമുക്കിനി അടുത്ത റിഡിലേക്ക് പോവാം. ഈ ചിത്രത്തെ ശ്രദ്ധയോടെ നോക്കൂ. എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടെന്ന് എന്നോട് പറയൂ. ഈ ചിത്രത്തിൽ ടോട്ടൽ 5 വ്യത്യാസങ്ങളുണ്ട്. ഇത് ആദ്യത്തേത്, ഇത് രണ്ടാമത്തേത്, മൂന്നാമത്തേത്, ഇത് ഇവിടെ 4, ഇതാണ് അഞ്ചാമത്തേത്. വരൂ, നമുക്കിനി അടുത്ത റിഡിലേക്ക് പോവാം. ഈ ചിത്രം ശ്രദ്ധിച്ചു നോക്കിയേ. എന്നിട്ട് പറയൂ, ആരാണ് ഏറ്റവും വലിയ വിഡ്ഢിയെന്ന്. നന്നായി ചിന്തിക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഉത്തരം എന്നെ കമന്റായി അറിയിക്കൂ. ഇതുപോലത്തെ രസകരമായ റിഡിൽസിന് വേണ്ടി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ.